തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച പരാതികളിൽ ഉറച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. പരാതിയിൽ ഡോക്ടർ ഹാരിസ് ഉൾപ്പെടെ ആശുപത്രി അധികൃതരുടെ മൊഴി രേഖപ്പെടുത്തി. ഡോക്ടറുടെ വാദം തള്ളിയായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും മൊഴി നൽകിയത്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച പരാതികളിൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ്. അതേസമയം ഡോക്ടറുടെ വാദം തള്ളുകയാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും. മറ്റ് വിവരങ്ങൾ.
വൃന്ദ, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് വിദഗ്ധ സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മൊഴി രേഖപ്പെടുത്താനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിലെയും അതുപോലെ തന്നെ കോട്ടയത്തെയും മെഡിക്കൽ കോളേജുകളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി മേധാവികൾ ഉൾപ്പെടുന്ന വിദഗ്ധ സമിതിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമവും അതുപോലെ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച പ്രതിസന്ധികളും ഉൾപ്പെടെ ഉള്ളവയിൽ പരിശോധന നടത്തുന്നത്. അത് സംബന്ധിച്ചുള്ള മൊഴി രേഖപ്പെടുത്താനാണ് വിദഗ്ധ സമിതി എത്തിയിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഉൾപ്പെടെയുള്ള മൊഴികൾ ഇന്നിപ്പോൾ വിദഗ്ധ സമിതി വന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടന്ന പർച്ചേസിംഗ് ഓർഡറിന്റെ ഒക്കെ രേഖകൾ വിദഗ്ധ സമിതി ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടറിനെ പിന്തുണയ്ക്കാതെയുള്ള മൊഴിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി മേധാവികൾ നൽകിയതെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പല മറ്റു വകുപ്പുകളിലും ഇത്തരത്തിൽ ഉപകരണക്ഷാമമുണ്ട് എന്നുള്ള ഒരു കാര്യം ആ ഹാരിസ് തന്റെ പരാതിയിൽ കൂടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്ത് മറ്റ് പല ഡോക്ടർമാരും എത്തുന്ന സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ വിദഗ്ധ സമിതിക്ക് മുമ്പിൽ മൊഴി നൽകിയ സൂപ്പർ സ്പെഷ്യാലിറ്റി മേധാവികൾ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച പരാതികളും പ്രതിസന്ധികളും ഒക്കെ തള്ളുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. അതുകൂടാതെ തന്നെ ഹാരിസ് നൽകിയ മൊഴിയിൽ മൊഴികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന പരാതികൾ ഉൾപ്പെടെ തള്ളിക്കൊണ്ടാണ് സൂപ്രണ്ടും പ്രിൻസിപ്പളും മൊഴി നൽകിയത് എന്നുള്ള വിവരവും കൂടി ലഭിക്കുകയാണ്. അത് നേരത്തെ തന്നെ മെഡിക്കൽ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ അത്തരത്തിൽ ഒരു പ്രതിസന്ധി മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നില്ല എന്നുള്ള പ്രതികരണമൊക്കെ നടത്തിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഹാരിസ് ചിറക്കൽ പറയുന്ന വാദങ്ങൾ തള്ളിക്കൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി മേധാവികളും സൂപ്രണ്ടും പ്രിൻസിപ്പാളും ഉൾപ്പെടെയുള്ളവർ വിദഗ്ധ സമിതിക്ക് മുൻപാകെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പർച്ചേസിംഗ് ഓർഡർ, കഴിഞ്ഞ ഒരു വർഷത്തെ പർച്ചേസിംഗ് ഓർഡർ ഉൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള രേഖകളും ഡോക്യുമെന്റ്സും ഈ വിദഗ്ധ സമിതി ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ രേഖകളൊക്കെ പരിശോധിച്ചതിന് ശേഷം, മൊഴികൾ കൂടി പരിശോധിച്ചതിന് ശേഷം വീണ്ടും ഈ വിദഗ്ധ സമിതി തുടർ പരിശോധനകളും മൊഴികൾ രേഖപ്പെടുത്താനും വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്തും എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ അറിയുന്നത്.
ശരി സൂര്യ. ഇനി ടോപ്പ് ഹെഡ്ലൈൻസിലേക്ക്.